Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഈ ബന്ധത്തിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണോ അതോ move on ചെയ്യണോ, ഈ ഒരു ബന്ധത്തിൽ നിന്നും move on ചെയ്യണോ അതോ വെയിറ്റ് ചെയ്യണോ എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് തികച്ചും ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും റീസണേറ്റ് ആവണമെന്നില്ല, എന്നാലും ഒട്ടുമിക്കവർക്കും റീസണേറ്റ് ആവുന്നതായിരിക്കും. പക്ഷേ കുറച്ചും കൂടി ബെറ്ററായിട്ട് നിങ്ങളുടെ റീസണേറ്റ് ആവുന്നത് പേഴ്സണൽ റീഡിങ്ങിലായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിൽ നിങ്ങളുടെ നെയിമും ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ പേഴ്സണിൻ്റെ നെയിമും വെച്ചിട്ടായിരിക്കും നമ്മളത് നോക്കുന്നുണ്ടായിരിക്കുക. അതിലായിരിക്കും കൃത്യമായിട്ട് നിങ്ങളുടെ പക്ക റീഡിങ് ഉണ്ടായിരിക്കുക. സോ ഇതിൽ ജനറൽ റീഡിങ്ങിൽ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യം മാത്രം നിങ്ങൾ എടുത്തേക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അതാണ് നമ്മളുടെ മോട്ടിവേഷൻ. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് അതിലേക്കൊന്നും അതൊക്കെ ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് ഇതിലേക്ക് നിങ്ങളെ എനർജി കൊണ്ടുവരിക. ഒന്ന് 2 മിനിറ്റ് റിലാക്സ്ഡ് ആയിട്ടിരുന്നിട്ട് നിങ്ങളെ പേഴ്സണിൻ്റെ നെയിം മനസ്സിൽ 3 പ്രാവശ്യം വിചാരിക്കുക. ഓക്കെ, അതിലൂടെയാണ് നമ്മൾക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് ആ റീഡിങ് എല്ലാ കാര്യങ്ങളും ഇതിലൂടെ വ്യക്തമാക്കി തരണം യൂണിവേഴ്സ് എന്ന് നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചിട്ട് എടുക്കാം. ഓക്കെ, യൂണിവേഴ്സ് നമുക്ക് നോക്കാം. ഈ ബന്ധത്തിൽ കാണുന്ന പ്രേക്ഷകരുടെ റിലേഷൻഷിപ്പ്, ആ ഒരു ബന്ധത്തിൽ അവരിനി വെയിറ്റ് ചെയ്യണോ move on ചെയ്യണോ? Universe please give the correct answer. വാ, ഫസ്റ്റ് കാർഡ് തന്നെ സൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. Oh sorry, the Magician, Ace of Cups, the Star, Queen of Swords, Queen of Pentacles, Six of Wands, Six of Pentacles and the High Priestess. Okay, നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് കൂടി എടുത്തു നോക്കാം. Angels, divine, life purpose, sorry, Giving and receiving. Family. നിങ്ങൾ വളരെയധികം ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കണം നിങ്ങൾ ഡീൽ ഉണ്ടായിട്ടുള്ളത്. വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണുമായിട്ട് ഉണ്ടായിരിക്കണം. മേ ബി കുറച്ച് പേർക്ക് വളരെ കാലമായിട്ട് തുടരുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. എന്നാൽ കുറച്ച് പേർക്ക് വളരെ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മന്ത്സുകളായിട്ടുള്ള റിലേഷൻഷിപ്പും ആയിരിക്കണം. പക്ഷെ അതിൽ പക്ഷെ നിങ്ങൾക്ക് വളരെ വർഷങ്ങളോളം പരിചിതമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ മുൻജന്മ ബന്ധം എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. മുൻജന്മത്തിലെ ബന്ധം പോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കണം. വളരെയധികം ഇമോഷൻ, അതായത് നിങ്ങളുടെ തന്നെ ഒരു ഫാമിലിയാണ് ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സെപ്പറേറ്റ് ആയിട്ട് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സണെ പരിചയപ്പെട്ട് ഒരു റിലേഷൻഷിപ്പിലായതിനു ശേഷം നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഔട്ട് ഓഫ് ഫാമിലി ആണെന്ന്. നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളെ പോലെ തന്നെയാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണെയും കണ്ടിട്ടുള്ളത്. വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഉണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. കുറേ പേർക്കെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളൊരു വ്യക്തിയാണ് ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഇതിൽ നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസാണ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു ലൈഫ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വിധിക്കപ്പെട്ട് നടക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്. ഒരു കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ വെറുതെ വന്നു പോകുന്നില്ല. അതിൽ ഓരോ കാര്യങ്ങളും ഓരോ ചെറിയ കാര്യങ്ങളും അത് ഓൾറെഡി അവിടെ ഡെസ്റ്റിനിയിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ ലൈഫിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണിൻ്റെ നിങ്ങളുടെ ലൈഫിലേക്കുള്ള എൻട്രിയും അത് ഒരു സാധാരണമായിട്ടുള്ളൊരു എൻട്രി ആയിട്ട് നിങ്ങൾ കരുതേണ്ട ഒരു സാധാരണമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല ഇവിടെ കടുക്കുന്നത്. യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് നമുക്ക് തന്നിട്ടുള്ളത് this is your life purpose എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ഗിവിങ് ആൻഡ് റിസീവിങ്. കുറേ പേർക്ക് എനിക്കിവിടെ കണക്റ്റഡ് ആവുന്നത് പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പാസ്റ്റ് ലൈഫ് റീഡിങ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതും ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് നിങ്ങൾക്ക് എന്താണെന്ന് അറിയണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരുന്നു പാസ്റ്റ് ലൈഫിൽ, ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ ബന്ധപ്പെട്ടിട്ടുള്ളതാണോ എന്നൊക്കെ അറിയണമെങ്കിൽ പാസ്റ്റ് ലൈഫ് റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുറേ പേർക്ക് എനിക്ക് ഇവിടെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് നിങ്ങൾ തമ്മിൽ, this is your life purpose എന്നാണ് കണ്ടിട്ടുള്ളത്. And the entire universe operating cycle similar to your, yeah, ഇതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ നമ്മളുടെ ഈ ഒരു ജന്മം ഈ ഒരു പേഴ്സണുമായിട്ട് അനുഭവിക്കണം, അല്ലെങ്കിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ചെയ്ത് തീർക്കേണ്ടതുണ്ട് എന്നുള്ളത് ഓൾറെഡി റിട്ടേൺ അഗ്രിമെൻ്റ് ഉണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഡിവൈന് മുമ്പിൽ നമ്മൾ അഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് ഓരോ സോളും നമ്മളുടെ ഭൂമിയിലേക്ക് ജനനം എടുക്കുന്നത്. അതിൽ നമ്മൾ ഇത്ര ഇത്ര സോളുകളുമായിട്ട് കണ്ടുമുട്ടണം എന്നുള്ളൊരു കോൺട്രാക്റ്റ് അവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫ് പർപ്പസിലുള്ള അല്ലെങ്കിൽ ഡെസ്റ്റിനിയിലുള്ള ഒരു പേഴ്സൺ ആണ്. സോ ഇതിൽ നിന്നും വെയിറ്റ് ചെയ്യണോ move on ചെയ്യണോ എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നത് ഇപ്പോൾ തൽക്കാലം ഇവിടെ കുറച്ചൊന്ന് move on ചെയ്യണം. കാരണം ഇതൊരു സമയമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കേണ്ട സമയമല്ല. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങളും സ്വന്തമായിട്ട് പല കാര്യങ്ങളും ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സെപ്പറേഷനാണ് ഇത് നിങ്ങൾക്ക്. സോ ഇതിൽ നിങ്ങൾ ടോട്ടലായിട്ട് move on ചെയ്യേണ്ട. അത് ഒരു സമയമാകുമ്പോൾ അത് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. ഓക്കെ, the sun കാർഡാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. The sun കാർഡാണ്. അപ്പോൾ ആ സൺ കാർഡിൻ്റെ അടിയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കാണാം, നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് സോളുകളാണ്. ഓഫ് കോഴ്സ് അത് വിശ്വസിക്കുക, നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആയിട്ടുള്ള സോളുകളാണ്. സോ ഇതിൽ ഇനിയും നിങ്ങൾക്ക് കുറേ പേർക്ക് എനിക്ക് വീണ്ടും വീണ്ടും പാസ്റ്റ് ലൈഫിൽ കണക്ഷൻ വരികയാണ്. കുറേ പേർക്ക് കഴിഞ്ഞ ജന്മം നിങ്ങൾ ഒരു ഫാമിലിയിൽ ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് കേട്ടോ. രണ്ട് വ്യക്തികളാണ്, രണ്ട് സോൾ കണക്ഷൻസ് ആണ് എനിക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ജന്മം എന്തോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതിൻ്റെ ഇതിൽ വന്നിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. നിങ്ങൾ കണക്റ്റഡ് ആയിട്ട് ഇരിക്കേണ്ടവർ തന്നെയാണ്. പക്ഷെ അതല്ല ഈ ഒരു സമയം. കുറച്ചും കൂടി ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും വ്യക്തമായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ടെററ്റ് റീഡിങ്ങിലൂടെ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള ടെററ്റ് റീഡിംഗ് ഒക്കെ എത്തുന്നത് പോലും, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഒരു സോള് അതിൽ പർപ്പസ്ഫുള്ളി അവരുടെ ലൈഫ് അറിഞ്ഞിരിക്കണം എന്നുണ്ടായിരിക്കണം യൂണിവേഴ്സ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് വരുത്തുന്നതും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പേഴ്സണൽ റീഡിങ് എടുക്കുന്നതും എടുപ്പിക്കുന്നതും അത് യൂണിവേഴ്സ് നിങ്ങൾ അറിയണം, പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്താനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സോ അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഇത് വീണ്ടും കണക്റ്റഡ് ആവാനുള്ള പേഴ്സണാണ് നിങ്ങൾക്ക്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ എനർജി ലോ ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സ് എല്ലാം തരാനായിട്ട് തയ്യാറാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പല വ്യക്തികളും ഹൈലി ഇൻഡ്യൂറ്റീവ് ആണെന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം വളരെയധികം നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ ഇന്നർ സെൽഫിൽ നിന്ന് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. എന്തിനാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനൊരു അകൽച്ച ഉണ്ടാക്കിയതെന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് പല രീതിയിലും പലതരത്തിലും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. ഒരിക്കലും നമ്മളെ യൂണിവേഴ്സ് എന്താ പറയുക ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നമ്മളെ അടുത്തുനിന്ന് നേരിട്ട് പറയില്ല. പല രീതിയിലേക്കൂടി ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കുക. അത് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വ്യക്തിയുടെ പല കാര്യങ്ങളും ഈ വ്യക്തി തന്നെ പറയാതെ നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കണം. ഈ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അവരുടെ സിറ്റുവേഷൻസ് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പം എന്തെങ്കിലും ഇങ്ങനെ വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് അറിയാനുള്ള കഴിവുകൾ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സ്വപ്നങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കാൻ ചാൻസ് ഉണ്ട്. വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൻ്റെ പല കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളിലായിരിക്കണം എന്നില്ല, ഈ ഒരു പേഴ്സൺ പെർട്ടിക്കുലർലി ഈ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അവർ പറയാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടായിരിക്കണം. സോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ യൂണിവേഴ്സിൻ്റെ എന്താ പറയുക പ്രിയപ്പെട്ടവരാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചിലർ പറയുമോ പ്രിയപ്പെട്ടവരായിട്ടാണോ എനിക്ക് ഇത്രയും കഷ്ടതകൾ യൂണിവേഴ്സ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടതകൾ എന്തൊക്കെയാണെങ്കിലും അതിനെ വെറുക്കാതിരിക്കുക. അത് യൂണിവേഴ്സ് നിങ്ങളുടെ എന്തോ ചില കാര്യങ്ങൾ യൂണിവേഴ്സ് അവിടെ പ്ലാനിങ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. അതിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ചില കാര്യങ്ങൾ ആ ഒരു ഇതിലേക്ക് എത്തണമെങ്കിലും നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ഇന്നർ സെൽഫിൽ നിന്ന് ഹീൽ ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പല കാര്യത്തിനും ഇങ്ങനെ സെപ്പറേഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യകാലത്തെ ഇപ്പോൾ നിങ്ങളുടെ സ്ഥിതി തന്നെ എനിക്ക് കണ്ടാലറിയാം, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം കരഞ്ഞുകൊണ്ട് യൂണിവേഴ്സിനോട് കേണപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കുറേ പേര്. ആൻഡ് കുറേ പേര് എന്താ പറയുക സ്വയം ശപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ പേര് യൂണിവേഴ്സിനോട് ബ്ലെയിം ചെയ്ത്, അതായത് കുറ്റപ്പെടുത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പല എനർജീസും എനിക്കിവിടെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് വളരെയധികം എനർജി കുറവാണ്. നിങ്ങൾ ചോദിക്കുന്നത് എന്തും യൂണിവേഴ്സ് തരാനായിട്ട് തയ്യാറാണ്. നിങ്ങൾക്ക് അതിനുള്ള മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ട്. പക്ഷെ ഇപ്പോൾ അതില്ല. ഇപ്പോൾ അത് നേരെ റിവേഴ്സ് മോഡിലാണ് നിൽക്കുന്നത്. മെജീഷ്യൻ കാർഡ് ഇവിടെ റിവേഴ്സ് ആണ്. മെജീഷ്യൻ കാർഡ് റിവേഴ്സ് എന്ന് പറയുമ്പോൾ ഏറെക്കുറെ നിങ്ങൾക്ക് ഒട്ടും തന്നെ എനർജി ഇല്ല. നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം അത് ചെയ്യുന്നില്ല. നിങ്ങളത് ചെയ്യാതെ വരുന്ന സമയം വരയ്ക്കും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആവാനുള്ള ടൈം അവിടെ, ടൈം ഗ്യാപ്പ് അവിടെ കൂടിക്കൂടി വരുന്നതായിരിക്കും.
അതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം ഇതിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ചെയ്യുക. അതെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇന്നർ സെൽഫിനോട് ചോദിക്കുക, what I should do, എന്താണ് ഞാൻ ചെയ്യേണ്ടത്. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുക്കാം. പേഴ്സണൽ റീഡിങ്ങിൽ നമ്മൾക്ക് യൂണിവേഴ്സ് എന്താണ് നിങ്ങൾക്ക് പേഴ്സണലി വ്യക്തമാക്കാനായിട്ട്, യൂണിവേഴ്സ് നിങ്ങളുടെ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് എന്താണ് ഉള്ളത് എന്നുള്ളത് പേഴ്സണൽ റീഡിങ്ങിലൂടെ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലർക്കും തന്നെ ഇവിടെ ഒരു ഇന്നർ സെൽഫിൽ നിന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കും ഇന്നത് ചെയ്താൽ മതി എന്നുള്ളത്. കുറേയൊക്കെ അങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് ഈ എല്ലാ റിലേഷൻഷിപ്പിലും ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കാണാനിട വരുന്നതും ഇങ്ങനെയുള്ള ഇതിലേക്കൊക്കെ എത്തുന്നത് പോലും. അപ്പോൾ ഇവിടെ ഫാമിലി ഇൻക്ലൂഡഡ് ആണ് കുറേ പേർക്കെന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സണുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. എങ്ങനെയൊക്കെ നിങ്ങൾ മുന്നോട്ട് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു തരത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കില്ല. എനിക്ക് വൺ മോർ കാർഡ് എടുക്കാനായിട്ട് വരുന്നുണ്ട്. നിങ്ങളിൽ പലരും ഭയങ്കരമായിട്ടുള്ളൊരു നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരാണെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ചീറ്റ് ചെയ്തു എന്നല്ല, നിങ്ങളുടെ ഇന്നർ സെൽഫ് വളരെ നിഷ്കളങ്കമാണ്. നിങ്ങൾക്ക് എന്തോ യൂണിവേഴ്സിന് നല്ല പ്രിയപ്പെട്ടവരാണ് നിങ്ങളെന്നാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഏറെക്കുറെ അങ്ങനെയാണ്. 1 മിനിറ്റ് എനിക്ക് അതെ, അഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, ഫോക്കസ് ഓൺ സർവീസ്. അപ്പോൾ നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, അതിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട് ഇവിടെ. ഫോക്കസ് ഓൺ your service എന്നാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്നാൽ മാത്രമേ, അതല്ലാതെ നിങ്ങൾ യൂണിവേഴ്സിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കൈകൂപ്പി അപേക്ഷിച്ചത് കൊണ്ടോ പ്രാർത്ഥനകൾ ഒരുപാട് ചൊല്ലിയത് കൊണ്ടോ ഒന്നും ഇവിടെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. നിങ്ങൾ പല വ്യക്തികളും നിങ്ങൾ ഈ ഒരു ബന്ധത്തെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കണം, കരയുന്നുണ്ടായിരിക്കണം, യൂണിവേഴ്സിനോട് കേണപേക്ഷിക്കുന്നുണ്ടായിരിക്കും. എങ്കിൽ പോലും അവിടെ ഒരു വ്യത്യാസങ്ങളും നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കില്ല. ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് എന്താ പറയുക, മുൻപത്തേലധികമായിട്ടുള്ള അവഗണനകളായിരിക്കും നിങ്ങൾക്ക് മേ ബി കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വിളിച്ചാലും അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒട്ടും തന്നെ ഫോക്കസ് ചെയ്യാതെ മുന്നോട്ട് നീങ്ങുന്ന ഒരവസ്ഥ ആയിരിക്കും ഇപ്പോൾ. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഒട്ടും തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ എനർജിയുമായിട്ട് ഇപ്പോൾ കണക്റ്റഡ് അല്ല. വളരെയധികം അവരവരെ കാര്യങ്ങളിൽ ഫോക്കസായിട്ട് മുന്നോട്ട് പോകുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങൾ തമ്മിൽ ഒരുപാട് കോൺഫ്ലിക്ട്സുകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. സോ അതിലൊന്നും നിങ്ങൾ ഈ കിടന്ന് വിഷമിക്കുന്നതിൻ്റെ 1% പോലും ആ ഒരു പേഴ്സൺ വിഷമിക്കുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കണം. കാരണം നിങ്ങൾ നിങ്ങളുടെ കാര്യം പർപ്പസ് ചെയ്യുന്നില്ല. പർപ്പസ് ചെയ്യാത്തോടത്തോളം കാലം അവർ നിങ്ങളിൽ നിന്നും അകന്ന് തന്നെ നിൽക്കുള്ളൂ. സോ ഇതിൽ നമ്മൾ നോക്കിയ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ വെയിറ്റ് ചെയ്യണോ move on ചെയ്യണോ എന്നാണ്. ഇപ്പോൾ move on ചെയ്യണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം move on ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു എനർജിയിൽ ഇരിക്കുകയാണെങ്കിൽ അതൊരിക്കലും തിരികെ വരില്ല. ഇവിടെ ഈ ഒരു സമയം എന്നേക്കുമായിട്ട് move on ചെയ്യാനല്ല പറയുന്നത്, കുറച്ച് കാലത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് കാലം എന്ന് പറയുമ്പോൾ ചില വ്യക്തികൾക്ക് വളരെ കുറഞ്ഞ സമയമായിരിക്കും, ചില വ്യക്തികൾക്കത് ഇത്ര സമയം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ നിയർ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ വിത്തിൻ 3 months ആണ് നമ്മളുടെ ഇതിൽ പറയുക. ചില വ്യക്തികൾക്ക് അതിൽ നിയർ ഫ്യൂച്ചറിൽ തന്നെ ഒരു റീയൂണിയൻ അല്ലെങ്കിൽ മാറി നിൽക്കേണ്ടതായിട്ടുള്ള സമയമുണ്ടായിരിക്കണം. ഇവിടെ എല്ലാ വ്യക്തികൾക്കും ഞാൻ പറയുന്നില്ല, ചില വ്യക്തികൾക്ക് വിത്തിൻ നിയർ ഫ്യൂച്ചർ, ചില വ്യക്തികൾക്ക് അവിടെ കുറച്ച് കാലതാമസം വരുന്നുണ്ട്. അത് കറണ്ട് എനർജിയിലാണ് കേട്ടോ, കറണ്ട് എനർജി പ്രകാരം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ മേ ബി വിത്തിൻ 1 വീക്ക് തന്നെ നിങ്ങൾക്കത് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് ടാരറ്റ് റീഡിങ് എടുത്ത ഒരു വ്യക്തിയുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ വ്യക്തി വളരെയധികം ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ഫോക്കസ് ആയിരുന്നു. അങ്ങനെ ഞാൻ കുറേ സെൽഫ് ഹീലിംഗ് എല്ലാം കൊടുത്ത് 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 കുറേയൊക്കെ മാറ്റങ്ങൾ വച്ചപ്പോൾ മാറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ അവർക്ക് വന്നു തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളിതിൽ ഫോക്കസ് ആവാതെ നിങ്ങൾ ഇന്ന കാര്യം ചെയ്ത് മാറി നിൽക്കും, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യൂ, അതിൽ വ്യത്യാസങ്ങൾ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്തത് മൂലം അവർക്ക് ഒരു പേഴ്സൺ അല്ല കേട്ടോ, കുറച്ച് പേർക്ക് അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. അവർക്കിപ്പോൾ വളരെയധികം നല്ല മാറ്റങ്ങളാണ് ആ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ ആ ഒരു പേഴ്സൺ അവരെ റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് തുടങ്ങി. റെക്കഗ്നൈസ് മീൻസ് ആ ഒരു സോളിൻ്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. നമ്മളുടെ പാർട്ട്ണർ സോൾ ആരാണോ അവർക്ക് അവിടെ നിന്ന് വ്യത്യാസങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്താണോ എന്ന് നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പാത്ത്, നിങ്ങളുടെ സർവീസ് എന്താണോ നിങ്ങളിപ്പോൾ ചെയ്യണമെന്ന് യൂണിവേഴ്സ് എന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങൾ ചെയ്യുക. ഇന്നർ സെൽഫിനോട് ചോദിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഡിങ് എടുക്കാവുന്നതാണ്. റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് വ്യക്തമാക്കാനായിട്ട് സാധിച്ചു അതുപോലെ ചെയ്യൂ. നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ വിത്തിൻ 2 വീക്സിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതെല്ലാം നിങ്ങളിപ്പോഴും ഈ ഒരു ഇതിൽ സ്റ്റക്ക് ഓൺ ആയിട്ട് തന്നെ നിന്ന് യൂണിവേഴ്സിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മേ ബി കിട്ടത്തുണ്ടായിരിക്കില്ല. അത് യൂണിവേഴ്സ് തരില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ എത്ര കരഞ്ഞ് പ്രാർത്ഥിച്ചാലും ഞാനത് തരില്ല, നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള പർപ്പസ് ഉണ്ട്, അത് ചെയ്യൂ, എന്നാൽ മാത്രമേ ഞാനത് നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുള്ളൂ എന്നതാണ് യൂണിവേഴ്സിൻ്റെ മറുപടി ഇതിൽ. അപ്പോൾ ഇതിൽ വെയിറ്റ് ചെയ്യണം. നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിത് വെയിറ്റ് ചെയ്യണം. പക്ഷേ അതിൽ തന്നെ സ്റ്റക്ക് ഓൺ ആയിട്ടല്ല, ഇപ്പോൾ തൽക്കാലം ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ move on ചെയ്ത് മാറിയിട്ട് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചു വരൂ എന്നതാണ് യൂണിവേഴ്സ് ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, സോ ഇതൊക്കെയാണ് കേട്ടോ ഓവറോൾ ആയിട്ടുള്ള റീഡിങ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള റീഡിങ് ഞാനത് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അതെടുത്തിട്ട് ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾ ഹായ് മാത്രം ഇട്ടിട്ട് പോകരുത്. നമ്മൾ വേറെ ജോലിയും ചെയ്യുന്നത് കൊണ്ട് എപ്പോഴാണോ ഓൺലൈനിൽ വരുന്നത് അപ്പോഴായിരിക്കും റിപ്ലൈ കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ പിന്നെ വീണ്ടും ഒരു ഹായ് അയച്ച് പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അങ്ങനെ കുറേ ലാഗ് വരുത്തണ്ടെന്ന് വെച്ചിട്ടാണ് വരിക. എന്താണ് വേണ്ടതെന്ന് പറയുക, നമുക്കപ്പം തന്നെ ഉടനടി അതിന് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആൻഡ് റീഡിങ്ങിന് പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ, 500 റുപ്പീസാണ്. നിങ്ങൾക്ക് വേണ്ടവർ മാത്രം വന്നാൽ മതി, ഒരാളെ ഞാൻ നിർബന്ധിക്കില്ല. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു റീഡിങ്ങിൽ കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.